idukki മൂലമറ്റത്ത് ദുരൂഹ സാഹചര്യത്തിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. പായയിൽ പൊതിഞ്ഞ നിലയിൽ പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കൊലപാതകമെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് അന്വേഷണം ആരംഭിച്ചു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഇയാൾക്കെതിരെ പോലീസ് കാപ്പ ചുമത്തിയിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ ക്രിമിനൽ സംഘങ്ങൾ തമ്മിലുള്ള വൈരാഗ്യമാണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്.
മൂലമറ്റത്തെ തേക്കിൻകൂപ്പിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ സംശയം തോന്നിയ നാട്ടുകാരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പ്ലാസ്റ്റിക് പായിൽ പൊതിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ദിവസങ്ങൾ പഴക്കമുള്ള മൃതദേഹം അഴുകിയ നിലയിലാണ്. കോട്ടയം മേലുകാവിൽ നിന്ന് കാണാതായ ആളാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്.
കോട്ടയം മേലുകാവിലൊരു മിസ്സിംഗ് കേസുണ്ട്. അത് തന്നെ അതാണെന്ന് സംശയം മാത്രമേ ഉള്ളൂ. നമുക്ക് അതൊന്നും പറയാറായിട്ടില്ല. മേലുകാവായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നു. പക്ഷേ അയാൾ ഈ അവിടെ മിസ്സിംഗ് ആയെന്ന് പറഞ്ഞാൽ അയാളുടെ ഫോൺ കുറച്ച് ഇത് മൂന്നാല് ദിവസമായിട്ട് ഓഫാണ്. അതുകൊണ്ട് അയാൾ എവിടെ പോയിക്കണമെന്നുള്ളത് നമുക്കറിയില്ല.
മേലുകാവിൽ നിന്ന് കാണാതായ വ്യക്തി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഇയാൾക്കെതിരെ പോലീസ് കാപ്പ ചുമത്തിയിരുന്നു. കൊലപാതകത്തിനു പിന്നിൽ ക്രിമിനൽ സംഘങ്ങൾ തമ്മിലുള്ള വൈരാഗ്യമാണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധനയടക്കം നടത്തും. MediaOne, Idukki.